ഹായ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളൊക്കെയും യൂട്യൂബ് ഇന്ന് കൈകാര്യം ചെയ്യുന്ന ഓൾമോസ്റ്റ് ആൾക്കാരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് സമയം പോക്കല്ല. ഓൾമോസ്റ്റ് ആൾക്കാരും ഇതിൽ നിന്നും ഇൻകം കിട്ടും എന്ന തിരിച്ചറിവോടുകൂടിയാണ് യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്ത് ഇടുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വന്നതെങ്കിലും അൺഫോർച്ചുനേറ്റ്ലി ഭാഗ്യം എന്നെ തുണച്ചത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളോട് എൻ്റെ റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം പോയി എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം ഞാൻ ഇട്ടിരിക്കുന്ന വീഡിയോകൾ അതിലെത്രത്തോളം വ്യൂവേഴ്സ് ഉണ്ട് എന്നതിനെക്കുറിച്ച് ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ വന്ന് ബാക്കി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുക. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുകയും അതിൽ നിന്ന് $100 കംപ്ലീറ്റ് ചെയ്ത് വീണ്ടും അതിൽ ഡോളർ കയറുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് ഞാൻ. അവിടെ എൻ്റെ വീഡിയോകൾക്ക് 3 ദിവസം കൂടുമ്പോഴെങ്കിലും $1 വീതം എനിക്ക് കൂടാറുണ്ട് എന്ന ഒരു സത്യം കൂടി ഞാൻ നിങ്ങളെ വെളിപ്പെടുത്തുകയാണ്. ഇവിടെ ഞാൻ ഈ ഒരു കാര്യം പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 1-2 മാസത്തിനകത്ത് വെച്ചിട്ട് എന്നെ ഒരു സ്ത്രീ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നോട് അവരാവശ്യപ്പെട്ടത് ഒരു കാര്യമായിരുന്നു. ഒരു സ്ത്രീ 6 മക്കളുമായിട്ട് അവരുടെ വീട് ജപ്തി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളൊന്നെടുത്ത് പ്രൊമോട്ട് ചെയ്യുമോ എന്നുള്ളതായിരുന്നു അവർ പറഞ്ഞത്. പക്ഷെ അന്ന് ഞാൻ അവരോട് ഭയങ്കര സന്തോഷത്തോടു കൂടി, സമാധാനത്തോടു കൂടി, സ്നേഹത്തോടു കൂടി അവരോട് ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. സഹോദരി, ഞാൻ ഈ ചാനല് ഒരു ഇൻകത്തിന് വേണ്ടിയിട്ടല്ല തുറന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ചാനൽ വഴി ഒരു പരസ്യം പ്രൊമോട്ട് ചെയ്യില്ല. അത് മാത്രമല്ല, ഇതുപോലുള്ള പ്രൊമോഷൻ വീഡിയോകളും എനിക്ക് 100% അറിയാവുന്ന കാര്യത്തെക്കുറിച്ചല്ലാത്ത ഒരു കാര്യവും ഞാൻ എൻ്റെ ചാനൽ വഴി പ്രൊമോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു എങ്കിലും ഞാൻ ആ ഒരു സ്ത്രീയുടെ വീഡിയോകൾ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീ എന്ന് പറയുന്നത് 6 മക്കളുള്ള ഒരു ഭർത്താവുള്ള ഒരു സ്ത്രീയാണ്. അത്യാവശ്യം 3 മക്കൾ, എനിക്ക് തോന്നുന്നു 3 മക്കൾ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള, കുറച്ച് വളർന്ന എൻ്റെ മക്കളുടെയൊക്കെ പ്രായമുള്ള ഒരു 2 മക്കൾ കുറച്ച് വളർന്ന മക്കളാണ്. മൂന്നാമത്തെ കുട്ടിക്ക് അസുഖമായിട്ട് ഇവർ കുറച്ച് കടബാധ്യതയിലേക്ക് എത്തി എന്നൊക്കെയാണ് ഇവർ പറയുന്നതെങ്കിലും വീട് ലോണ് വെച്ച് ഇവർ കുറച്ച് ക്യാഷ് കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ വീട് ലോണ് വെച്ച് വാങ്ങിയ പൈസ അവർ തിരിച്ചടയ്ക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഞാനൊരു കാര്യം പറയുന്നത്, വീട് നമ്മൾ ലോണ് വെക്കാനായിട്ട് പോകുമ്പോൾ 2 ദിവസം കൊണ്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സ് അല്ല വീട് ലോണ് വെക്കുക എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ കോർപ്പറേഷനിൽ തണ്ടപ്പേര്, പിന്നെ റൂട്ട് മാപ്പ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രോസസ്സുകൾ കടന്ന് ഈ വീടിന് ഒരു ലോണ് കിട്ടണമെങ്കിൽ എങ്ങനെ പോയാലും 3-4 മാസത്തോളം എടുക്കും. അപ്പൊ ഈ വീട് ലോൺ വെച്ചത് കുട്ടിയുടെ ട്രീറ്റ്മെന്റിനാണ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ന്യായമായ ഒരു കാര്യമായിരിക്കാൻ സാധ്യതയില്ല. എന്തായാലും കുട്ടിയുടെ ട്രീറ്റ്മെന്റിനും മറ്റെന്തൊക്കെയോ ആവശ്യങ്ങൾക്കായിട്ട് ഇവർ വീട് ലോൺ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വീടിന്റെ ലോൺ ഇവർക്ക് കൃത്യമായി അടയ്ക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഈ വീടിനൊരു ജപ്തി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ സർക്കാർ ഇപ്പോൾ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അതായത് വീട് ജപ്തി ചെയ്ത് ആളുകളെ പുറത്ത് ഇറക്കി വിടാൻ പാടില്ല, അങ്ങനെ എന്തോ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവരുടെ വീട് ജപ്തിയായി എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ ആ വീട് വിൽക്കുക എന്തോ ചെയ്തിട്ടുണ്ട്, വിറ്റു എന്നാണ് എൻ്റെ ഒരറിവ്. അങ്ങനെ ഇവർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് എന്ന് പറയുന്നത് ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിലാണ്. ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിലാകാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് 6 മക്കളെയും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങാൻ വയ്യ എന്നുള്ളതാണ് ഇവർ പറയുന്ന ന്യായം. ഞാൻ നോക്കുമ്പോൾ ഇവരുടെ ഭർത്താവ് നല്ല ആരോഗ്യവാനായ ഒരു ഭർത്താവുണ്ട്, അദ്ദേഹം ഒരു കൂലിപ്പണിക്കാരനാണ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതേ കണക്ക് ഈ സ്ത്രീയും വേറൊരു ജോലിക്കും പോകുന്ന ഒരാളല്ല എന്നുള്ളതാണ്. എന്തായാലും ഈ സ്ത്രീയും ആ ഭർത്താവും ഈ 6 കുഞ്ഞുങ്ങളുടെ വാപ്പയും ഉമ്മയും ആരോഗ്യവാന്മാരായ ആരോഗ്യവതികളായ രണ്ടുപേരാണ്. എന്നിട്ടും ഇവർക്ക് ഈ 6 മക്കളെ പോറ്റാൻ കഴിയുന്നില്ല എന്ന് എന്തൊക്കെയോ ദാരിദ്ര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. ഇവിടെ എനിക്ക് നിയമപാലകരെയാണ് ഈ ഒരു വീഡിയോ സബ്മിറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹം തോന്നുന്നത്. ജനങ്ങളും ഇതൊന്ന് ശ്രദ്ധിക്കുക. അതായത് 2 മക്കളായി കഴിഞ്ഞാൽ സർക്കാർ ഹോസ്പിറ്റലിൽ ഗർഭനിരോധനം നിർബന്ധമാക്കിയിരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ സ്വാർത്ഥതയ്ക്കും നമ്മുടെ ഇഷ്ടത്തിനും വേണ്ടിയിട്ട് നമ്മൾ തനിയെ പ്രസവിക്കുന്നതാണ് മറ്റു മക്കളെയൊക്കെയും. അവരുടെ ഉത്തരവാദിത്വം നമ്മൾ സ്വയം ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ തന്നെ പ്രസവിച്ചു കൂട്ടുന്നതാണ് നമ്മുടെ മക്കളെ. പക്ഷേ മക്കളെ വളർത്താൻ നിവർത്തിയില്ല, മക്കളെ സുരക്ഷിതരായി നോക്കാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞ് അലമുറയിടുന്ന അച്ഛനമ്മമാരെ പൊതുസമൂഹം നോക്കുക. ആ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായ ഒരു രീതിയിൽ ജീവിപ്പിക്കാൻ അവർക്ക് കഴിയുന്നില്ല എങ്കിൽ ആ കുട്ടികൾക്ക് സുരക്ഷിതമായ ഒരു ഷെൽട്ടർ ഒരുക്കേണ്ടത് ഒരു സമൂഹത്തിന്റെ ബാധ്യതയാണ്. അവർക്കതിന് സാധിക്കുന്നില്ല, ആ മാതാപിതാക്കൾക്ക് അതിന് സാധിക്കുന്നില്ല എങ്കിൽ ആ മക്കൾക്ക് സുരക്ഷിതമായ ഒരു ഷെൽട്ടർ ഒരുക്കേണ്ടത് സമൂഹത്തിന്റെ ബാധ്യതയാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇവർ പറയുന്നത് ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് പിന്നെ തെരുവിലേക്ക് ഇറങ്ങാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിലാണ് എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്. ഇതിന് ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ചാരിറ്റി പ്രവർത്തനമൊക്കെ നടത്തുന്ന ഒരു സ്ത്രീ, സിലു എന്ന് പറയുന്ന ഒരു സ്ത്രീ ഈ ഒരു കേസിൽ ഇടപെട്ടിട്ടുണ്ട്. അവരും വന്നിട്ട് പറയുന്ന ഒരു കാര്യം, ഇസ്ലാമിൽ സദക്കയോ സക്കാത്തോ അങ്ങനെ എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇത്തരക്കാരെ സഹായിക്കുക എന്നുള്ളത് കൂടിയാണ് എന്ന് പറയുമ്പോൾ ഇവരുടെ സഹായം എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? ഇവർക്ക് കിട്ടേണ്ടുന്ന സഹായം എന്ന് പറയുന്നത് ഒരു വീട് വെക്കുക എന്നുള്ളത് മാത്രമല്ല, ഒരു സ്ഥലം വാങ്ങുക, അതിലൊരു വീട് വെക്കുക എന്നുള്ള രണ്ട് കടമ്പകളാണ് ഇവിടെ കടക്കേണ്ടത്. ഇതിന് പൊതുജനങ്ങൾ സഹായിക്കണമെന്നാണ് ഇവര് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പൊതുജനങ്ങൾ എന്ന് പറയുന്നത് പൊതുജനങ്ങൾ ആരും തന്നെ മക്കളോ ഭാര്യമാരോ കുടുംബമോ ഒന്നുമില്ലാത്തവരല്ല. അവർക്കും ഒരു കുടുംബവും ബാധ്യതയും കഷ്ടപ്പാടും ഒക്കെ ഉള്ളവരാണ്. ഒരു ചാരിറ്റി എന്ന് പറഞ്ഞുകൊണ്ടൊരു സമൂഹത്തിൽ ഒരു കാര്യം വരുമ്പോൾ ഏറ്റവും കൂടുതൽ അതിൽ ഇൻവോൾവ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പ്രവാസികളാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ പ്രവാസി കൂട്ടങ്ങളെന്ന് പറയുന്നത് സ്വന്തം സുഖങ്ങളെ ത്യജിച്ചുകൊണ്ട് രണ്ട് വ്യക്തികൾ, ഭാര്യയും ഭർത്താവും ഒരുപോലെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് അവരുടെ ജീവിതത്തെ കെട്ടിപ്പടുത്താൻ വേണ്ടിയിട്ട് പല സാക്രിഫൈസും നേരിട്ട് കൊണ്ട് സമ്പാദ്യത്തിന് വേണ്ടിയിട്ട് പോയിരിക്കുന്ന അവരുടെ മനസ്സിലെ നന്മയെ ചൂഷണം ചെയ്തുകൊണ്ട് മറ്റൊരാളുടെ സുഖവാസത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള പിരിവെടുക്കുന്നത് എന്നുള്ളത് ദുഃഖകരമായ ഒരവസ്ഥയാണ്. നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ഈ ഒരു ലോകത്ത് മക്കളെ ഉപേക്ഷിച്ചു പോയ മാതാപിതാക്കളുണ്ട്, മക്കൾ നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കളുണ്ട്, മക്കൾ നോക്കാത്ത വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന വാർദ്ധക്യ ദമ്പതികളുണ്ട്, വാർദ്ധക്യ ജനതകളുണ്ട്, ജനങ്ങളുണ്ട്. അതുപോലെ ഭാര്യ മറ്റൊരു പുരുഷന്റെ കൂടെ പോയതിന്റെ പേരിൽ മക്കളെ നോക്കേണ്ടി വരുന്ന അച്ഛന്മാരുണ്ട്. ആ ഒരു തരത്തിൽ അനാഥത്വം നേരിടുന്ന ഒരുപാട് മക്കൾ ജീവിച്ചിരിക്കുന്ന, അനാഥത്വം നേരിടുന്ന ഒരുപാട് വാർദ്ധക്യ ജനങ്ങൾ ജീവിച്ചിരിക്കുന്ന, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടും അതിൽ നിന്നും ഒരു ഇൻകം പോലും ഉണ്ടാക്കിയെടുത്ത് സ്വന്തം കുഞ്ഞുങ്ങളുടെ വയറ് നിറയ്ക്കാൻ കഴിയാത്ത കരയുന്ന എത്ര മാതാപിതാക്കളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരായിരം കൂട്ടം ജനങ്ങൾ ജീവിക്കാൻ പോലും, ജീവിതത്തിലേക്ക് വരാൻ പോലും കഴിയാതെ തളർന്നു കിടക്കുന്ന രോഗാവസ്ഥയെ നേരിടുന്ന, സ്വന്തം മക്കൾ ഒരു ബിസ്ക്കറ്റ് ചോദിച്ചാൽ പോലും അത് വാങ്ങിച്ചു കൊടുക്കാൻ കഴിയാതെ നിറ കണ്ണുകളോടെ നോക്കി നിൽക്കുന്ന ആളുകളുള്ള ഈ ഒരു നാട്ടില് ഇത്രയും ആരോഗ്യവാനായ ഒരു ഭാര്യയുടെയും ഒരു ഭർത്താവിന്റെയും 6 മക്കളെ കാണിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല, ഞങ്ങൾ ദരിദ്രരാണ്, ഞങ്ങൾ ദരിദ്രരാണ് എന്ന് പറയാൻ വേണ്ടി ഒരു സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഇവരെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് പൊതുജനങ്ങൾ അവയർനെസ് നേടുക എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ ഞാൻ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്തൊക്കെയാണ് നേരിടേണ്ടി വരുന്നത് എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷെ ശരിക്കും നമ്മുടെ മക്കളെന്ന് പറയുന്നത് നമ്മുടെ ബാധ്യതയാണ്. നമുക്ക് നമ്മുടെ മക്കളെ നോക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ കഴിയുന്നില്ല എന്ന് ചിന്തിക്കുന്ന അവിടെ മുതൽ നമ്മൾ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന സുരക്ഷിതത്വം കൊടുക്കുന്ന ഒരു ഷെൽട്ടറിലേക്ക് അവിടെ മാറ്റുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ ഈ തരത്തിൽ, അതായത് വീട് വെക്കാൻ വേണ്ടി പിന്നെ പുറത്ത് വന്ന് ഈ ഒരു സോഷ്യൽ മീഡിയ ഉപയോഗിച്ച ആ ഒരു സ്ത്രീയുടെ സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങൾ നോക്കുക. അവരുടെ വീഡിയോയിൽ അത്യാവശ്യം പരസ്യമൊന്നും കാണാറില്ല. അവരിനി പരസ്യം ഇട്ടിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. ഇനി ഇട്ടിട്ടില്ല എങ്കിൽ തന്നെ അവർ ഒരുപാട് വർഷങ്ങളായി എന്ന് തോന്നുന്നു വീഡിയോകൾ ഇട്ടിട്ട്. ഇവർ മോണിറ്റൈസേഷൻ ഓണാക്കി ഈ ഒരു വീഡിയോകൾക്ക് അവർ മോണിറ്റൈസേഷൻ സ്വീകരിക്കാൻ തയ്യാറായാൽ ഒരു പക്ഷേ ഇവരുടെ ബാധ്യതകളെയൊക്കെ മറികടന്നുകൊണ്ട് അത്യാവശ്യം ഒരു നല്ല രീതിയിൽ ജീവിക്കാനുള്ള ക്യാഷ് ഈ ഒരു യൂട്യൂബിൽ നിന്ന് തന്നെ അവർക്ക് കിട്ടും. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പായാരം അവർ പറയുന്നത് എന്നതിനെ കുറിച്ച് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും സിലുവിന്റെ ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഞാൻ പോയി ഒരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവരുടെ ചാനൽ നല്ല റീച്ചുള്ള ഒരു ചാനലാണ്. ഇവരൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇവരുടെ ചാനലിൽ ആ ഒരു വീഡിയോ റീച്ച് നേടുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത്തരത്തിൽ കഷ്ടപ്പാട് പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട്, അത് മാത്രമല്ല, എൻ്റെ 6 മക്കൾ എന്ന് പറയുന്നത് 15 വയസ്സ് മുതൽ 1 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയുണ്ട് എനിക്ക്. എന്നിട്ടും എൻ്റെ കുടുംബനാഥനാണ് സ്ട്രോക്ക് വന്ന് കിടപ്പിലായി പോയത്. അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ വയ്യാത്ത ഒരവസ്ഥയിൽ അദ്ദേഹം ജീവിക്കുമ്പോൾ ആ ഒരു കുടുംബത്തിനെ താങ്ങി നിർത്തുന്നത് ഞാൻ ഒറ്റയ്ക്കാണ്. ഞാൻ ഒറ്റയ്ക്കാണ്. ഞാൻ 8 വയറുകളെ സുന്ദരമായി പോറ്റുന്നുണ്ട്. എന്നിട്ടും ആരോഗ്യമുള്ള ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും അവരുടെ 6 മക്കളെ പോറ്റാൻ കഴിയുന്നില്ല. അവർ സ്വന്തമായി ഒരു വീടുണ്ടെങ്കിലേ ജീവിക്കൂ എന്ന് പറയുന്നത് ഏത് അവസ്ഥയിലാണ് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിയാണ്, എനിക്കും വീടില്ല, ഞാനും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ ഞാനും ഇതുപോലെ ഒരു പൊതു മീഡിയ എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് ഞാനും ഇതുപോലെ പായാരം പറയട്ടെ. ഞാൻ ഈ പൊതുസമൂഹത്തിനോടാണ് പറയുന്നത്, ഭർത്താക്കന്മാരില്ലാത്ത എല്ലാ സ്ത്രീകളും യൂട്യൂബ് തുറന്നിട്ട് അവരുടെ ആവശ്യം ഞങ്ങൾ ദരിദ്രരാണ്, ഞങ്ങൾ ദരിദ്രരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈങ്കിലോ അബ്സിന്ദാബാദ്, ഈങ്കിലോ അബ്സിന്ദാബാദ് എന്ന് പറയുന്നത് പോലെ നിങ്ങളും ഞങ്ങൾ ദരിദ്രരാണ്, ഞങ്ങൾ ദരിദ്രരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യൂട്യൂബ് തുറന്ന് നിങ്ങളും ഇറങ്ങി വരിക. അപ്പോൾ നിങ്ങൾക്കും സഹായം കിട്ടും. സഹായം ചോദിക്കുന്നതിന് അല്ലെങ്കിൽ ചാരിറ്റി ചോദിക്കുന്നതിനൊരു മാന്യതയില്ലേ, ഒരു അന്തസ്സില്ലേ? ഒരാളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചാരിറ്റിയിൽ ഏർപ്പെടുന്നത് ഓക്കെ. ഒരാൾക്ക് തിന്നാൻ നിവൃത്തിയില്ല, ഭക്ഷണത്തിന് നിവൃത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചാരിറ്റിയിൽ ഏർപ്പെടുന്നത് ഓക്കെ. ഇതെന്താണ്? വീട് വെക്കാൻ വേണ്ടിയിട്ട് തുണിയില്ല, ഡ്രസ്സില്ല, മക്കളെ പഠിപ്പിക്കാൻ നിവൃത്തിയില്ല, എന്റെ മക്കൾക്ക് CBSE സിലബസിൽ പഠിക്കണം, എനിക്ക് ഒരുപാട് എന്റെ മക്കളെ കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, അതുകൊണ്ട് എന്റെ മക്കൾ പൊതു സ്വത്താണ്, എന്റെ മക്കളെ നാട്ടുകാർ നോക്കണം എന്ന് പറയുന്നത് എന്ത് ന്യായമാണ് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ മക്കളെ കാണിച്ചുകൊണ്ട് ഇത്തരത്തിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന, ഇത്തരത്തിൽ ജീവിക്കുന്ന സ്ത്രീകളെ നിങ്ങൾ നിഷ്കരണം തള്ളിക്കളയുക തന്നെ ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളാണ് ഇതിനു മുന്നിൽ ഇങ്ങനെ നടക്കുന്നത്, സ്വന്തം സുഖവാസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
ഇവരുടെ വീഡിയോകൾ എടുത്തു നോക്കിയാൽ ഇവർക്ക് ഭർത്താവുണ്ട്, മക്കളുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും ഇവരുടെ ഏകാന്തതയുള്ള ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ട് ഭയങ്കരമായ BGM ഒക്കെ ഇട്ടിട്ടാണ് ഇവര് വീഡിയോ എടുത്തിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കാണ് എത്രത്തോളം ഇവർ ഒരു സമൂഹത്തെ പറ്റിക്കുകയാണ് ചെയ്യുന്നതെന്ന്. ശരിക്കും അർഹതപ്പെട്ടവരിലേക്ക് സഹായം എത്തുന്നില്ല, എത്താൻ ഇത്തരം ആളുകൾ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവർക്കൊരു യൂട്യൂബ് തുറന്നിട്ട് അതിൽ വന്ന് ഇവർ ഇവരുടെ ദാരിദ്ര്യം പറഞ്ഞ് ഒരുപാട് ആൾക്കാരെ കണ്ണ് പൊട്ടരാക്കി മാറ്റുമ്പോൾ അവർക്ക് അവരുടെ കണ്ണുകൾ കൊണ്ട് കാണുന്ന ആൾക്കാരെ സഹായിക്കാൻ, അല്ലെങ്കിൽ ശരിക്കും നമ്മുടെ നാട്ടിൽ സഹായം ആവശ്യമുള്ള ആളുകളിലേക്ക് സഹായം എത്തുന്നില്ല ഇത്തരം സുഖലോലുപതരായ മനുഷ്യർ കാരണം എന്നുള്ളതാണ്. നിങ്ങൾ തന്നെ ചിന്തിക്കുക, നിങ്ങൾ ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് നിങ്ങളുടെ സമ്പത്ത് ദാനം ചെയ്യുന്നത് എങ്കിൽ ഒരാൾക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ കഴിവില്ല എന്ന് തോന്നുന്ന സ്ഥലത്ത് അവർക്ക് നിങ്ങൾ ദാനം കൊടുക്കുക. അല്ലെങ്കിൽ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സമ്പത്ത് നിങ്ങൾ നിങ്ങളുടെ ദാനം നിങ്ങൾ ചെലവഴിക്കുക. അല്ലാതെ ഒരു എന്താണ് മൂന്നാമത്തെ കുട്ടിക്ക് അസുഖമുണ്ടായിരുന്നു, വീണ്ടും അവർ 3 കുട്ടികൾക്ക് ജന്മം നൽകി, എൻ്റെ ഭർത്താവിന് കുട്ടികളെ സൃഷ്ടിക്കാൻ മാത്രമേ കഴിവുള്ളൂ, എന്റെ കുട്ടികളെ നോക്കാൻ കഴിവില്ല എന്ന് വന്ന് പറയുന്ന ഇത്തരം സ്ത്രീകളെ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഇത്തരക്കാരെ എന്താണ് ചെയ്യേണ്ടത്. ശരിക്കും ഈ മക്കളെ, കുഞ്ഞു മക്കളെ നോക്കാൻ നിവൃത്തിയില്ല എന്ന് പറയുന്ന മാതാപിതാക്കളെ എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ അത് തീരുമാനിക്കുക. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.